നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരി. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഉച്ചപൂജയ്ക്ക് രാധയും കൃഷ്ണനും കൂടിയിട്ടായിരുന്നു കേട്ടോ ശ്രീലകത്തുണ്ടായിരുന്നത്. ഞാൻ കുറേ ദിവസമായി വിചാരിക്കണു രാധാദേവിയെ കണ്ടിട്ട് കുറേ കാലമായിരുന്നു, പക്ഷെ ഇന്നലെ എനിക്ക് കാണാൻ സാധിച്ചില്ല. എന്നാലും രാധാദേവിയും ഗുരുവായൂരപ്പനും കൂടിയിട്ടായിരുന്നു. രാധാസഹായം അതിസുന്ദര മന്ദഹാസത്തോടു കൂടിയിട്ടാണ് ഗുരുവായൂരപ്പൻ അവിടെ ഉണ്ടായിരുന്നത് എന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ രാധാകൃഷ്ണന്മാരെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊഴാം. ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്നലെ ഒരുപാട് പേര് ചോദിച്ചു എനിക്കെന്താ പറ്റിയെന്ന്, എനിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോയെന്ന്. എന്നെ ഇന്നലെ ഇത്രയും ക്ലോസായി വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും വളരെ നന്ദി കേട്ടോ. കാരണം ഇന്നലെ എനിക്ക് വയ്യാന്ന് അറിയിക്കാതിരിക്കാൻ ഞാൻ മാക്സിമം കഷ്ടപ്പെട്ടാ വന്നത്, പക്ഷേ മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവുണ്ടാവും എനിക്ക് പല്ല് വേദനയാണ്. പല്ല് വിസ്ഡം ടൂത്ത് എന്ന് പറയുന്ന ആ ഒരു അറ്റത്തെ പല്ല് അതെടുത്ത് കളയേണ്ട അവസ്ഥയാണ്. പല്ലിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നുണ്ട് അവിടെ ഇത്തിരി പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പം മണ്ടയാണ് പല്ല് പറിക്കുന്നത്, പല്ല് പറിക്കൽ മഹാമഹം. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞാൽ പക്ഷേ ഒരു 3-4 ദിവസത്തേക്ക് കുറച്ച് നീരുണ്ടാവാൻ സാധ്യതയുണ്ട് പറഞ്ഞു. കുറച്ച് ഡീപ്പായിട്ടാണ് അതിൻ്റെ റൂട്ടൊക്കെ പോയിരിക്കണേന്നാണ് പറയണത്. അപ്പോൾ ഒരു 3-4 ദിവസത്തേക്ക് വീഡിയോ എങ്ങനെ ചെയ്യുന്നറിയില്ല. അപ്പോൾ മൺഡേ പല്ല് പറിക്കുന്നതിന് മുമ്പായിട്ട് വന്ന് ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കണേ. എനിക്കറിയില്ല കേട്ടോ, ഗുരുവായൂരപ്പൻ തീരുമാനിക്കണ പോലെ. പിന്നെ എനിക്ക് അമ്പലപ്പുഴയ്ക്ക് പോകണം. അവിടെ ഉത്സവം കൊടിയേറിയിരിക്കുകയാണ്. മീനമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലാണ് അവിടുത്തെ ആറാട്ട് വരുന്നത്. അപ്പോൾ ആറാട്ടിന് പറ വയ്ക്കാനൊക്കെ അമ്പലപ്പുഴയിൽ എല്ലാ വർഷവും എത്താൻ സാധിക്കാറുണ്ട്. അപ്പോൾ ഈ വർഷവും സാധിക്കും എന്നാണ് വിചാരിക്കണേ. അപ്പോൾ എല്ലാം കൂടി ഇതിനി അടുത്ത ആഴ്ച എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ടൈമിങ്സ് വരിക, അതുപോലെ തന്നെ എപ്പോഴാണ് ചെയ്ത് വെക്കാൻ പറ്റുക എന്നറിയില്ല. ഇതുവരെയും ഞങ്ങൾ മുൻകൂട്ടി ഒരു വീഡിയോയും ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ. ഒക്കെ അന്നു തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇനി ചിലപ്പോൾ ഒരാഴ്ചയ്ക്ക് വീഡിയോ മുൻകൂട്ടി ചെയ്തു വെച്ചതായിരിക്കാം. അങ്ങനെയാണെങ്കിലും എൻ്റെ പ്രേക്ഷകരെല്ലാവരും കാണുന്നുള്ളൊരു ഉറപ്പ് എനിക്കുണ്ട്. കാരണം നമുക്ക് ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങൾ എങ്ങനെ അറിഞ്ഞാലും ഇഷ്ടമാണല്ലോ, സന്തോഷമാണല്ലോ. സത്സംഗത്തിലെ സജ്ജനങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് പിന്നെ എനിക്ക് പല്ലെടുക്കാൻ പോകാൻ നല്ല പേടിയുണ്ട്. എല്ലാവരും ഒന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. അധികം വേദനയൊന്നും സഹിക്കാൻ വയ്യാന്നുണ്ട്. അതുകൊണ്ട് അപ്പം ഇന്നത്തെ ആദ്യ ചോദ്യം നോക്കാം.
ഭാഗ്യ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, സർപ്പദോഷം മാറാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? കാളിയമർദ്ദനം കൃഷ്ണനാട്ടംകളി ചീട്ടാക്കാനാണ് ആരോ പറഞ്ഞതെന്ന് പറഞ്ഞു കേട്ടോ. കാളിയമർദ്ദനം കൃഷ്ണനാട്ടംകളിയുടെ ഫലശ്രുതി എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് രോഗശാന്തിക്ക് അതുപോലെ വിഷബാധ ശമനത്തിന് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പക്ഷെ സർപ്പദോഷങ്ങൾക്ക് എൻ്റെ അമ്മ സർപ്പദോഷം മാറാനായിട്ട് കാളിയമർദ്ദനമാണ് ചീട്ടാക്കിയിരിക്കുന്നത്. ഗുരുവായൂരപ്പനെ ഏൽപ്പിച്ചു കൊടുക്കാത്ത ഒരു ബുദ്ധിമുട്ടുകളും നമുക്ക് ജീവിതത്തിൽ ഉണ്ടാവില്ല. നമ്മളുടെ ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും സർപ്പദോഷങ്ങളുണ്ടെങ്കിൽ മാറാൻ കാളിയമർദ്ദനം ചീട്ടാക്കുന്നത് കൊണ്ട് ഒരു വിരോധവും ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് കിട്ടിയ അറിവ്. ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുകയും ചെയ്യുന്നത് കേട്ടോ. ഷീജ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, മരപ്രഭു ആരാണെന്ന്, മരപ്രഭുവിന് അമ്പലം ഉണ്ടോയെന്നും അതുപോലെ തന്നെ മരപ്രഭുവിൻ്റെ ഐതിഹ്യം കേട്ടോ. ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും. പക്ഷേ ഈ ഷീജ എന്ന ഭക്ത നമ്മളുടെ ഈ ഒരു സത്സംഗത്തിലേക്ക് അധികമായി ഉണ്ടാവില്ല ജോയിൻ ചെയ്തിട്ട്, അതുകൊണ്ടായിരിക്കാം അറിയാത്തത്. നമ്മളെല്ലാ ദിവസവും, ഇന്നത്തെ ദിവസമല്ല, എല്ലാ ദിവസവും ഷൂട്ട് ചെയ്യുന്ന ആ ഒരു മരപ്രഭുവിൻ്റെ സ്റ്റാച്യുവിൻ്റെ തൊട്ട് മുൻപിൽ നിന്നുകൊണ്ടാണ് നമ്മൾ എല്ലാ ദിവസവും ഷൂട്ട് ചെയ്യാറുള്ളത്. ഇപ്പം എനിക്ക് പറഞ്ഞ പോലെ നീരിറങ്ങിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുള്ള കാരണം കുറച്ച് ഈ ഒരു വെയിലും അല്ലേ, അപ്പം എനിക്ക് യാത്ര വയ്യ, മരപ്രഭുവിൻ്റെ അവിടം വരെ പോകാൻ വയ്യാത്തത് കൊണ്ടാട്ടോ ഇവിടെ നിൽക്കണേ. അപ്പോൾ മരപ്രഭു എന്ന് പറയുന്നത് നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയാണ്. ശ്രീ ഗുരുവായൂർ അവിടെ അമ്പലമല്ല കേട്ടോ, വലിയ മരപ്രഭുവാണ്. എത്രയോ ഉയരത്തിലുള്ള രൂപമാണ് കേട്ടോ മരപ്രഭുവിൻ്റെ. മരപ്രഭുവിൻ്റെ രൂപം നമുക്ക് എന്തായാലും കാണിക്കാം, ഈ വീഡിയോയിൽ കാണിച്ചു തരാം. മരപ്രഭുവിൻ്റെ രൂപം, അതായത് മരപ്രഭുവിൻ്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പൂന്താനം ഒരു ദിവസം പൂന്താനം ഗുരുവായൂർ അമ്പലത്തിലിരുന്നു കൊണ്ട് പത്മനാഭോ അമരപ്രഭോ എന്ന വിഷ്ണു സഹസ്രനാമത്തിലെ ആ ഭാഗം എത്തിയപ്പോൾ പത്മനാഭോ മരപ്രഭോ എന്നായിപ്പോയി അദ്ദേഹം ചൊല്ലിയത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മേൽപ്പത്തൂര് പത്മനാഭോ അമരപ്രഭോ എന്നല്ലേ എന്ന് തിരുത്തി അദ്ദേഹത്തിനെ. അങ്ങനെ തിരുത്തിയ സമയത്ത് അദ്ദേഹത്തിന് വളരെ വിഷമം തോന്നിയിത്രേ. കാരണം എത്രയോ വർഷങ്ങളായിട്ട് അദ്ദേഹം പത്മനാഭോ മരപ്രഭോ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇത്ര വലിയൊരു തെറ്റ് എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായല്ലോ എന്ന് പൂന്താനത്തിന് നല്ല വിഷമം തോന്നി. അദ്ദേഹം അത് കരഞ്ഞുകൊണ്ട് ശരിയാണല്ലോ, എനിക്കിങ്ങനെ ഒരു തെറ്റ് പറ്റിയല്ലോ എന്ന് പറഞ്ഞു. ആ സമയത്ത് ശ്രീലകത്ത് നിന്ന് പറഞ്ഞു അത്രേ, മേൽപ്പത്തൂരിൻ്റെ വിഭക്തിയേക്കാൾ എനിക്കിഷ്ടം പൂന്താനത്തിൻ്റെ ഭക്തി തന്നെയാണ് എന്ന്. മേൽപ്പത്തൂര് ഇത് പറഞ്ഞത് നല്ല കാര്യമായിട്ടാണ് കേട്ടോ. ഇങ്ങനൊരു തിരുത്തുണ്ടല്ലോ, അങ്ങേക്കിതറിയില്ലേ എന്ന് നല്ല രീതിയിലാണ് ചോദിച്ചത്. കേട്ട് നിന്ന പൂന്താനവും ഇത് വളരെ നല്ല രീതിയിലാണ് എടുത്തത്. കാരണം ഇത്രയും കാലം ഞാനിങ്ങനൊരു വലിയ തെറ്റ് ചെയ്തു പോയില്ലോ എന്ന രീതിയിലാണ് ഇദ്ദേഹം എടുത്തത്. പക്ഷേ കേട്ട് നിന്ന മറ്റു ബ്രാഹ്മണരെല്ലാവരും നന്നായിട്ട് പരിഹസിക്കാൻ തുടങ്ങി പൂന്താനത്തിനെ. അപ്പോൾ പൂന്താനത്തിന് കുറച്ചൊരു സംസ്കൃതത്തിലെ പാണ്ഡിത്യം കുറവാണ് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിനെ ഇങ്ങനെ കളിയാക്കണത്. അപ്പോൾ ആ സമയത്താണ് ഗുരുവായൂരപ്പൻ ഒരു രക്ഷകനെ പോലെ ഒരു അശരീരി ഉണ്ടായിരുന്നത്. ഞാൻ മരപ്രഭുവും അമരപ്രഭുവും ഞാൻ തന്നെയാണ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു അശരീരി ഉണ്ടായിരുന്നത്. അതേമാതിരി തന്നെ പൂന്താനത്തിൻ്റെ ഭക്തി ഭാവം തന്നെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം എന്നും പറഞ്ഞു. അങ്ങനെ കേട്ടപ്പോൾ പൂന്താനത്തിനെ മേൽപ്പത്തൂരടക്കമുള്ള അവിടെ ഉണ്ടായിരുന്ന എല്ലാ ബ്രാഹ്മണരും നമസ്കരിച്ചു എന്നും കൂടിയാണ് കേട്ടോ കഥ. അപ്പോൾ ഈ ഒരു സംഭവത്തിനെ അടിസ്ഥാനമാക്കിയിട്ട് ഒരു കലാകാരന് തോന്നിയതാണ് മരപ്രഭുവിൻ്റെ രൂപം എങ്ങനെയാണ്. ഭഗവാൻ നമുക്കറിയാം, അമരപ്രഭുവായ ശ്രീകൃഷ്ണ ഭഗവാനെ നമ്മൾ ശ്രീലകത്ത് കാണുന്നുണ്ട്. നമുക്ക് നമ്മുടെ മനസ്സിലൊക്കെ നമ്മുടെ ഗുരുവായൂരപ്പൻ എങ്ങനെയാണെന്നുണ്ടാവും. ഈ ഒരു അമരപ്രഭുവായ ഗുരുവായൂരപ്പൻ മരപ്രഭു ആയാൽ എങ്ങനെ ഇരിക്കും എന്ന കലാകാരൻ്റെ ഭാവനയ്ക്കനുസരിച്ചാണ് ഇപ്പോൾ തീർത്തിരിക്കുന്ന ആ ഒരു രൂപം മരത്തിൻ്റെ രൂപമാണ്. എന്നാൽ മുഖം ഭഗവാന്റെ മുഖം പോലെ ഒരു മുഖമുണ്ട്. അങ്ങനെയാണ് മരപ്രഭു ഉണ്ടായിരിക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ തെക്കേ നടയിൽ കേശവനാനയുടെ സ്റ്റാച്യുവിൻ്റെ തൊട്ടടുത്തായിട്ടാണ് മരപ്രഭുവിൻ്റെയും സ്റ്റാച്ചു ഉള്ളത്. അപ്പോൾ നിങ്ങൾ സാധിക്കുന്നവരെല്ലാവരും ഗുരുവായൂർ വന്ന് തൊഴുമ്പോൾ മരപ്രഭുവിനെയും കൂടി തൊഴാൻ ശ്രമിക്കൂ കേട്ടോ. പിന്നെ ഈ കഥ അനുസ്മരിക്കുന്ന സമയത്ത് നമ്മൾ ആരും തന്നെ മേൽപ്പത്തൂരിനെയോ പൂന്താനത്തിനെയോ കുറിച്ച് കുറച്ച് കാണരുതെന്നും കൂടി ഗുരുനാഥൻ പറയാറുണ്ട്. കാരണം രണ്ടു പേരും ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തരാണെന്നും അതുകൊണ്ട് തന്നെ നമ്മൾ ഒരാളെയും കുറച്ച് കാണരുത് എന്നും പറയാറുണ്ട്. കാരണം രണ്ടുപേരും തുല്യരായതുകൊണ്ട് ഭഗവാന്റെ ഉള്ളിൽ രണ്ടുപേരും തുല്യരാണ് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് രാവിലെ 2:30 മണി മുതൽ 4:30 മണി വരെ എല്ലാ ദിവസവും ഗുരുവായൂർ അമ്പലത്തിൽ പാട്ട് വയ്ക്കുന്നതിൽ ഒന്ന് ജ്ഞാനപ്പാനയും ഒന്ന് നാരായണീയവുമാണ്. രണ്ട് ഭക്തകവികൾ ഭഗവാന് സമർപ്പിച്ചിട്ടുള്ള ആ ഒരു അവരുടെ നിവേദ്യമാണ് ഈ നാരായണീയവും ജ്ഞാനപ്പാനയും. അത് രണ്ടിനും ഒരേപോലെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഗുരുവായൂർ അമ്പലത്തിൽ എല്ലാ ദിവസവും നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഭക്തന്മാരെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ ഒരാളെക്കുറിച്ച് കുറവും ഒരാളെക്കുറിച്ച് കൂടുതലുമായിട്ടൊന്നും നമ്മൾ പറയാൻ പാടില്ല എന്ന് തന്നെയാണ് കേട്ടോ അദ്ദേഹം അനുസ്മരിച്ച് കേൾക്കാറുള്ളത്. അൻഷ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട് എൻ്റെ ഒരു ഫാമിലി ഫോട്ടോ കാണിക്കുമെന്ന്. എൻ്റെ ഫാമിലി ഫോട്ടോ, എൻ്റെ ഫാമിലിയിൽ എല്ലാവരും എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. എനിക്ക് 3 കുട്ടികളാണുള്ളത്. മൂത്താൾ മിത്രവിന്ദയാണ്, 10 വയസ്സാണ്. രണ്ടാമത്തെ ആൾ ആര്യനന്ദയാണ്, 8 വയസ്സാവാൻ പോകുന്നു. മൂന്നാമത്തെ ആൾ കൃഷ്ണമീരയാണ്, 6 വയസ്സാണ്. പിന്നെ ഹസ്ബൻഡ്. അപ്പോൾ എൻ്റെ പേഴ്സണൽ നമ്പറുള്ളവർക്കൊക്കെ എൻ്റെ ഫുൾ ഫാമിലിയുടെ ഫോട്ടോ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട് തോന്നുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ പേര് രാജ് കമൽ എന്നാണ്. ഇതാണ് ഫാമിലി, 5 പേരാണ്. എല്ലാവർക്കും അറിയാം, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതിൽ രാജ് കമലിനെ മാത്രമാണ് എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലാത്ത. അദ്ദേഹം ക്യാമറയ്ക്ക് മുമ്പിൽ ഉണ്ടാവാറില്ല, പിന്നിലേ എപ്പോഴും ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം അദ്ദേഹത്തിനോടും കൂടെ പറയാം കേട്ടോ ക്യാമറയ്ക്ക് മുമ്പിൽ കൂടി വരാനായിട്ട്.
പിന്നെ അതുമാതിരി തന്നെ എൻ്റെ ഗുരുനാഥ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ചോദിച്ച ആളുടെ പേര് എനിക്കറിയില്ല. ഗുരുനാഥ ആരാന്ന് ചോദിച്ചിട്ടുണ്ട്. ശ്രീമതി രാധ അന്തർജനം, ഗുരുവായൂർ സ്വദേശി തന്നെയാണ്. ഗുരുവായൂർ അമ്പലത്തിലെ കീശാന്തി കുടുംബത്തിൽപ്പെട്ട ആളാണ്. എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ അമ്മ കൂടിയാണ്. ശ്രീമതി രാധാ അന്തർജനത്തിൻ്റെ കീഴിലാണ് ഞാൻ നാരായണീയം പഠിച്ചത്. പിന്നെ ഞാൻ ഇവിടെ അനുസ്മരിക്കാറുള്ള ആചാര്യൻ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തൊട്ട് സപ്താഹങ്ങൾ കേൾക്കാറുണ്ടായിരുന്നു. നാരായണീയ സപ്താഹമാണ് കേൾക്കാറുള്ളത്. നാരായണീയ സപ്താഹം കേൾക്കുന്നത് തോട്ടം ബ്രഹ്മശ്രീ തോട്ടം കൃഷ്ണൻ നമ്പൂതിരിയുടെ ആയിരുന്നു. അദ്ദേഹം ഇന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കഥകളാണ് ഇപ്പോൾ ഞാനിങ്ങനെ അനുസ്മരിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ കേട്ടതുകൊണ്ട് അത് എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിൻ്റെ കഥകളാണ് കേട്ടോ ഞാനിവിടെ ആചാര്യ അനുസ്മരണമായിട്ട് പറയാറുള്ളത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ തോട്ടം ശ്യാം നമ്പൂതിരി അദ്ദേഹമാണ് ഇപ്പോൾ അദ്ദേഹം കൊണ്ടു നടന്നിരുന്ന, അതായത് കൃഷ്ണൻ നമ്പൂതിരി അദ്ദേഹം കൊണ്ടു നടന്നിരുന്ന എല്ലാ സപ്താഹങ്ങളും ഇപ്പോൾ കൊണ്ടു നടക്കുന്നത് തോട്ടം ശ്യാം നമ്പൂതിരിയാണ്. അച്ഛനേക്കാൾ ഒട്ടും കുറവല്ല കേട്ടോ മകൻ പറയുന്നതും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആയപ്പോഴേക്കും ഇങ്ങനെ ജീവിത പ്രാരാബ്ധങ്ങളൊക്കെ ഉള്ള കാരണം എനിക്കൊരു സപ്താഹം മുഴുവനായിട്ട് കേൾക്കാനൊന്നും സാധിച്ചിട്ടില്ല. പക്ഷേ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ കേട്ട അറിവ് വെച്ചിട്ടാണ് കേട്ടോ ഇപ്പോഴും പറയുന്നത്. അപ്പോൾ അതിൽ അനവധി തെറ്റുകളുണ്ടായിരിക്കാം. ഒന്നാമത് ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ കേട്ടതാണ്, പിന്നെ ഒരു ആചാര്യൻ്റെ അടുത്ത് പോയി പഠിച്ച് പറയണതൊന്നുമല്ലല്ലോ. അപ്പോൾ അതിലിങ്ങനെ കുറേ തെറ്റുകളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളുടെയൊക്കെ നല്ല മനസ്സുകൊണ്ട് നിങ്ങളതൊക്കെ ക്ഷമിച്ചുകൊണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിലെല്ലാവരോടും നന്ദിയുണ്ട്. അടുത്ത ചോദ്യം വിവേക് പാർവതി ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലെ ക്ഷേത്രക്കുളം രുദ്രതീർത്ഥക്കുളം അല്ലാതെ തെക്കേ നടയിലൊരു കുളം കാണുന്നുണ്ട്. ഈ കുളം എപ്പോഴും അടച്ചിട്ടതായിട്ടാണ് കാണുന്നത്. ഈ കുളം എന്താ അതിൻ്റെ പ്രത്യേകത ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ തെക്കേ നടയിലത്തെ കുളത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധി സംഭവിക്കുകയാണെങ്കിൽ മേൽശാന്തിക്കും തന്ത്രിക്കും അതുപോലെ കീഴ്ശാന്തിമാർക്കും ഓദിക്കന്മാർക്കും ഒക്കെ ആ ദിവസത്തെ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശുദ്ധമാവാൻ കുളിക്കാൻ മറ്റൊരു കുളം ആവശ്യമാണല്ലോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ മതിൽ കെട്ടി തിരിച്ച് സംരക്ഷിച്ചു വെച്ചിരിക്കുന്നത്. മുമ്പൊന്നും അത് അവിടെ മുമ്പൊക്കെ ഞാനൊക്കെ കുട്ടിയായിരുന്ന സമയത്ത് അവിടെ ആർക്കാച്ച ഇറങ്ങാമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അങ്ങനെയില്ല. ഇപ്പോൾ ഇത് മറ്റേ രുദ്രതീർത്ഥ കുളത്തിന് ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധി, അപ്പോൾ ഏത് തരത്തിലുള്ള അശുദ്ധിയാണെന്ന് ചോദിച്ചാൽ പണ്ടൊക്കെ ഈ സ്വാമിമാരുടെ സീസണിലൊക്കെ ആളുകൾ നല്ലോണം കുളത്തിൽ വീണ് മരിച്ചു പോകാറുണ്ട്. കാരണം ഇവർ ഈ കൂട്ടമായിട്ട് വന്ന് കൂട്ടമായി എടുത്ത് ചാടി അങ്ങനെ അതിൽ നീന്താനൊക്കെ ശ്രമിക്കുമ്പോൾ അങ്ങനെ പല അപകടങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുളം ശുദ്ധീകരിക്കേണ്ട ആ ഒരു സമയം വരെയും മറ്റേ കുളം തുറന്നിട്ട് അവിടെ നിന്നാണ് കുളിയൊക്കെ പതിവുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് അവിടെ മതിൽ കെട്ടി സംരക്ഷിച്ചിരിക്കുന്നത് കേട്ടോ. തെക്കേ നടയിലെ പട്ടരികുളം എന്നായിരുന്നു പണ്ടൊക്കെ അത് അറിയപ്പെട്ടിരിക്കുന്നത്. ഇപ്പം അങ്ങനെയില്ല. മിനി സദൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന തുളസിപ്പൂവ് എടുക്കുമോ ഇവിടെ ഗുരുവായൂരപ്പനെ പൂജയ്ക്ക് എടുക്കുമെന്ന്. തുളസി മാലയായിട്ട് കൊണ്ടുവന്നാൽ എടുക്കില്ല, പൂവായിട്ട് കൊണ്ടുവന്നാൽ എടുക്കും കേട്ടോ. മാലയൊക്കെ ഇവിടെയുള്ള ആളുകൾ തന്നെ കൊണ്ടുവരുന്ന കെട്ടാൻ നിയോഗിക്കപ്പെട്ട ആൾക്കാരുണ്ട്, അവർ തന്നെ കെട്ടണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂവായിട്ട് കൊണ്ടുവരികയാണെങ്കിൽ അതെടുക്കും കേട്ടോ. തുളസി പൂവ് കൊണ്ടുവന്ന് നടക്കിൽ സമർപ്പിക്കുകയാണെങ്കിൽ അത് അവരെടുത്തിട്ട് പൂജയ്ക്ക് കൊടുത്തോളൂ കേട്ടോ. ഉഷാ മോഹൻലാൽ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്, ചുറ്റമ്പലം, നാലമ്പലം, ശ്രീലകം ഇതൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമോ എന്നുള്ളത് കേട്ടോ. ചുറ്റമ്പലം എന്ന് പറയുന്നത് ക്ഷേത്ര മതിൽക്കകമാണ്. ക്ഷേത്രത്തിൻ്റെ മതിൽ തുടങ്ങുന്നത് അറിയാലോ, ആ മതിൽക്കകം, മതിലിൻ്റെ അകത്ത്, അതായത് നമ്മൾ കിഴക്കേ ഗോപുര നടയിലൂടെ ക്യൂ സംവിധാനത്തിലൂടെ ആദ്യം പ്രവേശിക്കുന്ന ഭാഗം, കൊടിമരം നിൽക്കുന്ന ഭാഗം, ഇതിനെയാണ് നമ്മൾ ചുറ്റമ്പലം എന്ന് പറയുന്നത്. ഇത് കടന്ന് നമ്മൾ ഗുരുവായൂരപ്പൻ്റെ ശ്രീലകത്ത് ഇരിക്കുന്ന ആ ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി അകത്തേക്ക് കടക്കുന്നുണ്ടല്ലോ, ആ അകത്തേക്ക് കടക്കുന്നതിനെയാണ് നാലമ്പലം എന്ന് പറയുന്നത്. രണ്ട് ഭാഗത്ത് വാതിൽമാടത്തോട് കൂടിയിട്ട് നമ്മൾ നടന്ന് അകത്ത് ആ നമസ്കാര മണ്ഡപത്തിൻ്റെ അവിടെ എത്തി ഗുരുവായൂരപ്പനെ തൊഴുത് അതിനുശേഷം സോപാനപ്പടിയുടെ അടുത്ത് കൂടെ പോയി ഗുരുവായൂരപ്പനെ കാണാനൊക്കെ നിൽക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അതിനെയാണ് നാലമ്പലം എന്ന് പറയുന്നത്. നാലമ്പലത്തിനകത്താണ് ഗണപതിയുടെ ഇതുള്ളത്, അതായത് ഉപദേവതാ പ്രതിഷ്ഠയായിട്ട് ഗണപതി ഇരിക്കുന്നത് നാലമ്പലത്തിനകത്താണ്. നാലമ്പലത്തിനകത്ത് ഗണപതിയെ തൊഴുത് നമ്മൾ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ അവിടെ സരസ്വതി അറയുണ്ട്. സരസ്വതി ദേവിയെയും കൂടി തൊഴുതിട്ട് ആണ് നമ്മൾ പുറത്തേക്ക് കടക്കുന്നത്. പുറത്തേക്ക് കടന്നിട്ട് അവിടെയാണ് എടത്തരികത്തുകാവിലെ അമ്മയും അതുപോലെ അയ്യപ്പസ്വാമിയും ഒക്കെയുള്ള ആ ഒരു ഭാഗത്തെയാണ് നമ്മൾ ചുറ്റമ്പലം എന്ന് പറയുന്നത്. കൃഷ്ണനാട്ടം കളി നടക്കുന്നതൊക്കെ ചുറ്റമ്പലത്തിലാണ് കേട്ടോ. അപ്പോൾ നാലമ്പലവും ചുറ്റമ്പലവും മനസ്സിലായല്ലോ. ഇനി ശ്രീകോവിൽ അല്ലെങ്കിൽ ശ്രീലകം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാലോ. ഗുരുവായൂരപ്പൻ ഇരിക്കുന്ന ആ ഒരു ഗർഭഗൃഹത്തിനെയാണ് നമ്മൾ ശ്രീലകം എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ക്ലിയറായി വിചാരിക്കണം. എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ ചുറ്റമ്പലം, നാലമ്പലം, നാലമ്പലം, ചുറ്റമ്പലം എന്നിങ്ങനെ മാറി മാറി പറയുന്നുണ്ട്. അപ്പോൾ കൺഫ്യൂസ് ആയി പോകുന്നു എന്ന് പറഞ്ഞു, അതുകൊണ്ടാട്ടോ അങ്ങനെ പറയണേ. നാലമ്പലവും ചുറ്റമ്പലവും ഇപ്പോൾ ക്ലിയറായി വിചാരിക്കണു കേട്ടോ. അടുത്ത ചോദ്യം, എൻ്റെ കൃഷ്ണ അനുഭവങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കൃഷ്ണാനുഭവങ്ങൾ. ഒരു ദിവസം കൊണ്ടൊന്നും പറഞ്ഞാൽ തീരില്ല, കുറേ അധികം കൃഷ്ണാനുഭവങ്ങളുണ്ട്. കുറേ വർഷങ്ങളായിട്ട് ഭഗവാന്റെ അടുത്ത് തന്നെയാണല്ലോ. അപ്പോൾ കുറേ അധികം അനുഭവങ്ങളുണ്ട്. അതിൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന വലിയ അനുഭവം എന്ന് പറഞ്ഞാൽ 10-15 വർഷം മുൻപാണ് എൻ്റെ അമ്മയ്ക്ക് സെറിബ്രൽ ഹാമറേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിശക്തമായ തലവേദനയായിരുന്നു അതിൻ്റെ ആദ്യത്തെ ലക്ഷണം. അപ്പം നമ്മൾ തലവേദന വരുമ്പോൾ തലവേദനയുടെ ഗുളിക കഴിക്കുക, അങ്ങനെയൊക്കെയാണല്ലോ ചെയ്യുക സാധാരണ. പക്ഷേ ആ ഗുളിക കഴിച്ചിട്ടൊന്നും മാറണില്ല. അടുത്തുള്ള ഡോക്ടേഴ്സിനെ കാണിച്ചു, എന്താണെന്ന് ആർക്കും മനസ്സിലാവണില്ല. അവിടെ ഈ അമ്മയ്ക്ക് ലൈറ്റ് ഇടാൻ പോലും പാടില്ല, അത്രയും ഇരുട്ട് വേണം, തല ഇങ്ങനെ പൊത്തിപ്പിടിച്ച് അങ്ങനെയൊക്കെ കിടക്കുക, അങ്ങനെയൊക്കെയായിരുന്നു. ഒരു 7 days കഴിഞ്ഞപ്പോൾ പല പല ഹോസ്പിറ്റലിലും ഡോക്ടേഴ്സിനെയും കാണിച്ച് കാണിച്ച് അവസാനം അമൃത ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു എറണാകുളത്ത്. അവിടെ എത്തിയപ്പോൾ അവർ ആദ്യം പറഞ്ഞത് 7 ദിവസം നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അവിടേക്ക് എത്താൻ അത്രയും സമയം എടുത്തു എന്നുള്ളതാണ്. കാരണം ഓരോ ഡോക്ടേഴ്സിനെയും കാണിച്ച് അവസാനമാണ് ഇത് നമുക്ക് എന്താണെന്ന് മനസ്സിലായത്. അപ്പോൾ ഒരുറപ്പുമില്ല ജീവനെന്ന് തന്നെ പറഞ്ഞിരുന്നു. ഇനി അഥവാ ജീവനോട് കൂടി തിരിച്ചു വരികയാണെങ്കിൽ അമ്മയ്ക്ക് ഒരു ഭാഗം പാരലൈസ്ഡായി പോകാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല എനിക്ക് നല്ല വിഷമങ്ങളുണ്ടായിരുന്നു, ബുദ്ധിമുട്ട്. അമ്മയില്ലാതെ ജീവിക്കുന്നതിനെ കുറിച്ചൊന്നും ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അതിപ്പോൾ ഇന്നും ചിന്തിക്കാൻ പറ്റില്ല കേട്ടോ. അന്ന് ഒട്ടും ചിന്തിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാനായിരുന്നു അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നാരായണീയമാണ് ഏതൊരു വ്യക്തിയുടെ ഏതൊരസുഖം മാറാനും ഏറ്റവും കൂടുതൽ നാരായണീയം കൊണ്ട് സ്തുതിക്കുകയാണ് വേണ്ടതെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോൾ കയ്യിലൊരു നാരായണീയ പുസ്തകമായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ അമ്മയുടെ സർജറി ആരംഭിച്ച് 7 മണിക്കൂർ നീണ്ട സർജറി ആയിരുന്നു. അന്ന് നാരായണീയം എനിക്കത്ര ഫ്ലുവൻ്റൊന്നുമല്ല, ഞാൻ ചൊല്ലാറുണ്ട് എന്നുള്ളത് തന്നെയുള്ളൂ. അപ്പോൾ ഒരു 5-5.5 മണിക്കൂർ കൊണ്ട് ഞാൻ നാരായണീയം എങ്ങനെയൊക്കെയോ കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം പിന്നെയും കുറച്ച് സമയം കൂടി കഴിഞ്ഞിട്ടാണ് ആ സർജറി കഴിഞ്ഞു, കുഴപ്പമില്ല എന്നൊരു റിസൾട്ട് പറഞ്ഞത്. പക്ഷെ അപ്പോഴും അവർ പറഞ്ഞിരുന്നത് കണ്ണ് തുറന്ന് നോർമൽ ലൈഫിലേക്ക് വന്നാലേ നമുക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നറിയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഏകദേശം 15 ദിവസത്തോളം ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ആ 15 ദിവസങ്ങളിലും ICUവിൽ തന്നെയായിരുന്നു. ഈ ICUവിൽ ഓരോ നിമിഷവും അവർ വിളിപ്പിക്കും. ഓരോ ദിവസവും രാവിലെ ഡോക്ടേഴ്സ് റിവ്യൂ ഉണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ അമ്മയെ മാത്രം ICUവിൽ നിന്ന് മാറ്റാറായിട്ടില്ല എന്ന് പറയും. സാവിത്രിക്ക് മാറിയിട്ടില്ല മാറിയിട്ടില്ല എന്ന് മാത്രമേ പറയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ നാരായണീയ സമ്പൂർണ്ണം ആയിരുന്നു എനിക്ക് എല്ലാ ദിവസവും. അതായത് നാരായണീയം 1 മുതൽ 100 ദശകം വരെ വായിക്കും, പിന്നെ വീണ്ടും 1 എന്ന് തുടങ്ങി വീണ്ടും എത്തുന്നിടത്തോളം എത്തിക്കും. അടുത്ത ദിവസം അവിടെ നിന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും, പിന്നെ വീണ്ടും 1 തുടങ്ങും. അങ്ങനെ നിർത്താതെ ഭക്ഷണം കഴിക്കാനും പ്രാഥമിക കാര്യങ്ങൾക്കും മാത്രമായിരുന്നു അന്ന് ഞാൻ നാരായണീയം നിർത്തിവെച്ചിരുന്നത്. അല്ലാത്ത മുഴുവൻ സമയങ്ങളിലും നാരായണീയം വായിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെ നാരായണീയം വായിച്ച് വായിച്ച് 10-15 ദിവസമായപ്പോൾ നോർമലായിട്ട് അമ്മയെ എനിക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചു. 15 വർഷങ്ങളായിട്ട് അമ്മയ്ക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പ്രായം ഇപ്പോൾ 10-60 വയസ്സാവുന്നു. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളുണ്ട് അമ്മയ്ക്ക്. ഒരു കണ്ണ് കാണാതായി, പാരലൈസ്ഡ് ആവും എന്നവർ പറഞ്ഞ ആ ഒരു ഭാഗത്തെ ഒരു കണ്ണിൻ്റെ കാഴ്ചശക്തിയാണ് കുറഞ്ഞത്. എന്നാലും മറ്റേ കണ്ണ് കാണുമായിരുന്നു. അപ്പോൾ ആ ഒരു ഒറ്റ കുറവ് മാത്രമാണ് അവിടെ നിന്ന് ഇറങ്ങിയ സമയത്തുണ്ടായിരുന്നത്. അപ്പോൾ ഇത് എൻ്റെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് അമ്മ തിരിച്ച് ജീവിതത്തിലേക്ക് വന്നതെന്ന് ഇന്നും ഞാൻ വിശ്വസിക്കുന്നു. ആയുസ് ചിലപ്പോൾ പിന്നെയും ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. പക്ഷെ അമ്മ കിടപ്പിലായി പോയാൽ, അമ്മയ്ക്ക് സംസാരിക്കാൻ കഴിയാതിരുന്നാൽ ഒക്കെ നമുക്ക് അമ്മയുടെ ആ ഒരു നിറ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ പോയേനെ. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അമ്മ ഇന്നും ഗുരുവായൂരപ്പനെ തൊഴുതു വരുന്നു എല്ലാ ദിവസവും പോയിട്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതെൻ്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു കൃഷ്ണാനുഭവം തന്നെയാണ്. ഇതുപോലെ അനവധി അനവധി അനുഭവങ്ങളുണ്ട്. അതിലൊന്ന് നിങ്ങളോട് ഇപ്പോൾ പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാവും നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ഏതെങ്കിലും ഒരു കൃഷ്ണാനുഭവം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ ഒഴിവുള്ള ഏതെങ്കിലും ദിവസങ്ങളിൽ ഞാൻ ഇനിയും എൻ്റെ കൃഷ്ണാനുഭവങ്ങളുമായിട്ട് വരാം.
അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. നാളെ തൊട്ടുള്ള വീഡിയോൻ്റെ കാര്യം എനിക്കറിയില്ല കേട്ടോ എങ്ങനെയാണ്. ഇന്നിപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പെയിൻ കില്ലറൊക്കെ എടുത്തിട്ടാണ് നിൽക്കണേ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ 2 ദിവസം കൂടി കഴിഞ്ഞാലാണ് ആ ഒരു പല്ല് എടുക്കുന്നത്. അത് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നും അറിയില്ല. അപ്പോൾ എല്ലാം ഗുരുവായൂരപ്പൻ നിശ്ചയിക്കണ പോലെ വരട്ടെ എന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ സത്സംഗം അത്രയേ ഉള്ളൂ. നാളെ കാണാം. നന്ദി.